നമസ്കാരം. ധനുക്കൂറാണ് അടുത്തത്. മൂലം പൂരാടം ഉത്തരാടം നാളിൻ്റെ ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് 2025 പൊതുവെ വളരെ നന്നായിരിക്കും. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ ഒട്ടേറെ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സന്തോഷകരമായ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കാര്യവിജയം, സർവ പുരോഗതി ഇതെല്ലാം നിങ്ങൾക്ക് കൈവരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും നടക്കും. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി, സ്ഥാനക്കയറ്റം, കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, നല്ല ഗൃഹവാഹനാദികൾ ഇതിനെല്ലാം അവസരമുണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് മേഖല വിപുലീകരിക്കാൻ സാധിക്കും. തികച്ചും പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തിക ഇടപാടുകൾ പ്രത്യേകം ശ്രദ്ധിച്ച് നടത്തുക. കുട്ടികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ വളരെ നല്ല പുരോഗതി നേടിയെടുക്കാം. ഉപരിപഠന കാര്യങ്ങളിലും ആഗ്രഹിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ കഴിയും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ സംതൃപ്തി അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ സുപ്രധാനമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ് വരുന്നത്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്യുക.